അണ്ണാ ഡ്രോൺ ഇടാ, വെയിറ്റ് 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 ചെയ്യണ്ണ. അവിടെ തന്നെ ഇല്ല, എല്ലാരും അവിടെ തന്നെ ഇല്ലേ?
ആ അവിടെ തന്നെ നിൽക്കാം. വേറെ ഒരു ശവമുണ്ട് ഇവിടെ കൂട്ടത്തിൽ. ഡേയ് സ്നൈപ്പേ സ്നൈപ്പ്
ആ ഞാൻ നിക്കണ അണ്ണ, കറക്റ്റ് ഇവിടെ വാ, ഇവിടെ വാ.
കണ്ട് കണ്ട് കണ്ട്, കേറ് കേറ്
ചെയ്തെന്നങ്ങോട്ട് എത്തുമോ നമ്മള്? എനിക്കതാണ് അറിയേണ്ടത്.
അണ്ണ ഇതെത്തി, കൈ നിണ്ണ.
കേറ് കേറ്.
Okay okay okay.
പൊക്കിക്കോ പൊക്കിക്കോ.
ചാടണ്ണ ചാടിയാ? അണ്ണാ ഇതെവിടെ?
ചാടി നേരെ അപ്പുറത്ത് വീട്.
എടാ ഇല്ല ഇല്ല, ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
കേറ് കേറ്.
എന്നോട് കേറാ ഞാനിപ്പോ.
കേറിയാ?
കൊണ്ടോ. ഞാൻ കേറി, ഞാൻ എത്തി, ഞാൻ എത്തി.
ആ ഓക്കെ ഓക്കെ, അടുത്ത ആള് അടുത്ത ആള് വാ, അടുത്ത ആള് വാ.
ഞാൻ ഡ്രോൺ എടുക്കാം.
കേറ് കേറ് കേറ്.
നീ എന്താടാ എന്നെ കൊല്ലാൻ നോക്കുന്നതാ?
ഭയങ്കരമായിട്ട് പൊക്കായിട്ട് ചാവൂടാ അണ്ണ. അണ്ണനെ എന്റെ ഡ്രോണിൽ കയറി, ഞാൻ കറക്റ്റ് ആയിട്ട് പൊക്കിത്തരാം.
അങ്ങ് ഇടയാണല്ലോടാ നീ എന്നെ.
അണ്ണ എന്നാ ഈ ഡ്രോണിൽ കയറി, ബാക്ക് ചെയ്ത ബാക്ക് ചെയ്ത വില്ലുമോന്റെ അവിടുത്തെ.
എടാ വല്യ കേറ്, വല്യ കേറ്.
അണ്ണ വില്ലുമോന്റെ അവിടുത്തെ അതേ കയറി.
മന്ദരം കേറ്, മന്ദരം കേറ്, വെയിറ്റ് വെയിറ്റ്, മന്ദരം കേറ്. അയ്യോ ഒരു ഡ്രോൺ പോയി അപ്പുറത്ത്.
അണ്ണനെത്തിയ അണ്ണ?
എടാ അവിടെ നിക്കാൻ സ്ഥലമില്ലടാ, എവിടെ പോയി കേറാ പിടിച്ച്?
കൊണ്ടുപോടാ.
അണ്ണ ഒന്നും കൂടി, ഒന്നും കൂടി കയറ അണ്ണ.
എടാ എനിക്ക് സ്ഥലം പറഞ്ഞ എവിടെ കേറണം കൂടി പറ. ഞാൻ
ചത്തേ മന്ദരം ചത്തേ
അണ്ണ ബാക്കിൽ ഞാൻ നിക്കണ്ട് അവിടെ.
മന്ദരം.
കേറ്
വെയിറ്റ് വെയിറ്റ്, പ്രോപ്പർ ആയിട്ട് ഒന്നുകൂടെ കേറ്.
കണ്ടില്ല ഞാൻ ഇവിടെ ആരെ. ആ കൊണ്ടോ, പൊക്ക് പൊക്ക് പൊക്ക്.
കേറിയാ?
ആ കേറി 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 കേറി.
വില്ലുമോനെത്തിയാ?
മയിൽ താളെ പിന്നെയും പോയി.
ഇവിടെ ബഗ്ഗാണ്ടാ.
ഇറങ്ങിയാടാ.
നിന്നെ കൊല്ലിച്ചടാ.
എടാ അവിടെ, എടാ ഒന്ന് എന്നെ കറക്റ്റ് കൊണ്ടു വാടാ.
അണ്ണാ ലാസ്റ്റ് ട്രൈ അണ്ണാ, ലാസ്റ്റ് ട്രൈ. ഇത് ഒന്ന് കേറി അണ്ണാ, ലാസ്റ്റ് ട്രൈ അണ്ണാ.
ലാസ്റ്റ് ട്രൈ ലാസ്റ്റ് ട്രൈ ആണ് ഇത്. എന്റെ 12 മെത്തടിച്ച് ചെയ്തുവരെ.
കേറ് കേറ് കേറ്. വെയിറ്റ് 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 അണ്ണാ, വെയിറ്റ് വെയിറ്റ്.
അണ്ടി.
വലിയ പോലൊക്കെ ചാഞ്ഞു വീണു.
കേറണ കേറ്, ഇതിൽ കേറണ.
അണ്ണ എന്റെ കയറണം, അണ്ണ എന്റെ കയറി. ഇത് ബാക്കിൽ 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 ബാക്കിലാണ്, ബാക്കില് അണ്ണ ബാക്കിലാണ്. ഇത് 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 അണ്ണ ഇത് കയറി, ഇത് കയറാ.
ഇത് എത്ര ഡ്രോൺ ഇത്?
ഏ കൊണ്ടു.
ആ
വില്ലുമനെ കേറ്, വില്ലുമൻ കേറ്.
അണ്ണ അണ്ണ കൂടണ്ടാ.
സൂപ്പറടാ സൂപ്പറടാ കണ്ണാപ്പി.
അണ്ണ വെയിറ്റ് വെയിറ്റ് അണ്ണ, ഞാൻ താഴത്തോട്ട് വരാം.
കണ്ണാപ്പി സൂപ്പറടാ.
അണ്ണ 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 വെയിറ്റ് ചെയ്യണ്ട, ഞാൻ താഴത്തോട്ട് വരാം. വാ വാ.
അണ്ണ ഇത് കയറണം അണ്ണ.
അണ്ണ ഇങ്ങോട്ട് വന്നേ.
കേറ് കേറ് കേറ്,
ആ
നിക്ക് നിക്ക്,
അണ്ണ ഇത് സേഫ്
ഒന്നുകൂടെ കേറ്, ഒന്നുകൂടെ കേറ്.
ഇങ്ങോട്ട് അണ്ണ. അണ്ണ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അണ്ണ ഇങ്ങോട്ട്
ആയിരിക്കും, അണ്ണ ഇത് സേഫ് ആയിരിക്കും.
ആ
ഇങ്ങോട്ടോ. അണ്ണ അണ്ണ മറ്റേ മെത്ത് ബ്രിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്, അത് കയ്യിലോട്ടിട്.
അതേ കാണുന്ന അണ്ണ ഈ കാണുന്ന
എവിടെ? എന്റെ കയ്യിലില്ലല്ലോ അത്. മെത്ത് ബ്രക്ക് എന്റെ ഇല്ലടാ. ഹലോ
കൊണ്ടുപോടാ.
ഇമോട്ടിൽ ഇമോട്ടി വീട് ബ്രിക്ക്, വീട് ബ്രിക്ക്.
അണ്ണൻ ദേ രണ്ട് ശവം അവിടെ കിടക്കുന്നു. സരക്കണ്ണ ഇതവിടെ പോയി? സരക്കണ്ണ മാർക്കറ്റ്.
അണ്ണ ഇതായിരുന്നു നമ്മുടെ ശവം.
എടാ
അണ്ണ ഒരെണ്ണം കൂടി വെച്ച് കഴിഞ്ഞാ കേറാ അണ്ണ. അവനാ അതിന്റെ മണ്ടേ
അണ്ണ
അണ്ണ ഇറ്റാച്ചിന്റെ ഇവിടെ ചത്ത എടുക്കണേ.
വീട് ബ്രിക്ക്. എടാ കണ്ണാപ്പി മണ്ടേ കയറിയിട്ട് വീട് ബ്രിക്ക് വെക്ക്, വീട് ബ്രിക്ക്, വീട് ബ്രിക്ക്.
പിന്നെ എന്റെ അതുണ്ടായിരുന്ന മനുഷ്യൻ കേറൂലേ?
എടാ ഇമോട്ടിൽ ഇമോട്ടിൽ
നന്നെ കൊണ്ടുപോണേ. ഹലോ, തിരിച്ചോണ്ടാ തിരിച്ചോണ്ടാ.
ഇമോട്ടില്ല. ഓക്കെ ഓക്കെ, വെയിറ്റ് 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 വെയിറ്റ്. മാറ മാറ. ആ അലുമക്കം വേണം.
വീട് ബക്കറ്റാണോ? വീട് ബക്കറ്റാ.
മണ്ടേ കയറിയിട്ട് റീഫ്രഷ് അടിച്ചളാ. റീഫ്രഷ് അണ്ണ, റീഫ്രഷ് അടി, റീഫ്രഷ് അടി അണ്ണാ. അതവിടെ വെച്ചിട്ട് റീഫ്രഷ് അടി.
ആ വെയിറ്റ് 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 വെയിറ്റ്.
റീഫ്രഷ് അടിച്ചോണ്ണാ. സെറ്റ്. ആ വാ വാ, ഇനി കയറി പോയിക്കോ, കയറി പോയിക്കോ, കയറി പോയിക്കോ.
എടാ ഇവിടെ നിന്ന് എങ്ങോട്ട് കേറാൻ പറ്റും?
കേറിയണ്ണാ.
ഇവിടെ നിന്ന് കേറാൻ വേറെ സ്ഥലം വേണ്ടേ?
ഡ്രോൺ കാണാൻ അണ്ണാ.
ഒരു ഒരെണ്ണം കൂടി വെക്കേണ്ടി വരും. വെയിറ്റ്, കണ്ണാപ്പി കയറിയിട്ട് ഒരെണ്ണം കൂടി വെയ്യ. അപ്പൊ സെറ്റ്.
എടാ സാവിജ, നീ ആ ഡ്രോൺ കൊണ്ടുവന്നാ.
എന്തൊക്കെ ബഗ്ഗടാ ഇതൊക്കെ.
കൊണ്ടുവന്ന് കൊണ്ട് വാ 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 വാ.
എന്തൊക്കെ ബഗ് എക്സ്പ്ലോയിറ്റേഷൻ ആണെന്നൊക്കെയാണ് ഇതൊക്കെ. അത് പുറത്താണ് നമ്മള്.
സരക്കണ്ണ കേക്കാമോ?
അത് ജിപ്പിയുടെ വന്ന
അവിടെ മയില്, ഞാൻ അപ്പുറത്തോടെ പോയി ഇപ്പുറത്തോടെ എത്തി.
എടാ ഇതെന്താണ് ഇത്?
സരക്കണ്ണ ഞാൻ ഇറങ്ങുവാണ്.
വെയിറ്റ് വെയിറ്റ്.
സരക്കണ്ണ
എന്തേര്?
സരക്കണ്ണ സരക്കണ്ണ ഞാൻ ഫുഡ് കഴിക്കാൻ ഇറങ്ങുവാണ്.
ആ
എനിക്ക് ഒട്ടും വയ്യ ഫുഡ് കഴിക്കാൻ.
എടാ പെട്ടെന്ന് എവിടെ വെളിയിൽ ഇറങ്ങാനുള്ള വഴി പറ, എന്നിട്ട് അപ്പൊ പെട്ടെന്ന് ഇറങ്ങാം ബാ. എടാ പെട്ടെന്ന് ഇറങ്ങാനുള്ള വഴി പറ, എന്നിട്ട് പെട്ടെന്ന് ഇറങ്ങാം.
അന്നേ ഇത് ഡ്രോൺ വഴിയേ നമുക്ക് കേറാൻ പറ്റത്തുള്ളൂ, ഇതിലെ വേറെ വഴിയില്ല.
ഒരു 5 മിനിറ്റ് ഇറങ്ങാം.
ഇപ്പുറം കേറിയ നിങ്ങൾ കേറാൻ പാടാ പക്ഷേ
അണ്ണാ ഡ്രോൺ വഴി കയറാൻ പറ്റും.
എടാ വല്യുമോനെ, ഡ്രോൺ വഴി കേറാൻ പറ്റൂ. ഒരു ഡ്രോൺ
ഇതെന്തത്?
ആ
ഡ്രോൺ
ഡ്രോൺ വഴി കറക്റ്റ് ഈ മുകളിലോട്ട് കയറ്റാൻ പറ്റുമോ?
ആ എത്തി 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 എത്തി, വാ, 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 വാ.
ഈ മുകളിൽ കൂടെ അവിടെ നല്ല സ്പേസ് ഉണ്ട്.
ഇറ്റാച്ചി മണ്ടിലെത്തി.
ഞാനും എത്തി, ഞാനും എത്തി, ഞാനും വെള്ളെത്തി.
അതെങ്ങനെ കേറിയണ്ണേ?
ആ, അതാ എങ്ങനെയാ മേളിലേക്ക് എത്തി അറിഞ്ഞൂടാ.
എങ്ങനെയോ എങ്ങനെയോ കേറി.
ഡ്രോൺ കൊണ്ടുപോടാ.
എടാ, ഇവിടുന്ന് പോരായിട്ട് പാട്.
അണ്ണാ നമ്മളെയും കൂടി അണ്ണാ,
വാ വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
അണ്ണാ അണ്ണാ അണ്ണാ
നമ്മളെയും കൂടി അണ്ണാ.
പോയി വീണ്ടും പോയി, ഇറ്റാച്ചി വീണ്ടും പോയി.
നീ എവിടെയാടാ സാവേജ കൊണ്ടുവയ്ക്കണേ?
എടാ നീ എവിടെടാ?
എടാ ഞാൻ കേറട്ടെ, ഞാൻ കേറട്ടെ.
അവിടെ പഴയ സ്ഥലം തന്നെ, പഴയ സ്ഥലം.
ഓരോരുത്തർ കേറടാ.
എടാ എടാ എന്നെ ഡ്രോൺ വെച്ചിട്ട് ഇതാക്കടാ അറിയാ.
എടാ ഇനി ഏത് സൈഡിലോട്ടാണ് പോവാനുള്ളത്?
ഇറ്റാച്ചി കേറട്ടെ, ഇറ്റാച്ചി. വേറെ ആരും കേറല്ലേ, വേറെ ആരും കേറല്ലേ.
അണ്ണ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിന്റെ മണ്ടിലോട്ട് പോണം.
എടാ കേറല്ലേ.
ഓ അങ്ങോട്ടല്ലേ, ഓക്കെ ഓക്കെ.
കേറാൻ പറ്റുന്നില്ല. Wait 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 wait.
okay.
അയ്യ, നീ ഡ്രോൺ കൊണ്ടുവന്നേ.
സരക്കണ ബക്കറ്റിൽ പിടിച്ചാണോ സരക്കണ കയറി, അതോ അല്ലാതെ മൂന്നാമത്തെ ബക്കറ്റില്?
ഞാൻ ബക്കറ്റ് പിടിച്ചാണ് കയറിയത്.
നിങ്ങൾ എത്തിയാ?
എടാ മൂന്നാമത് ഒരു ബക്കറ്റ് വെക്കാം, എന്നാലും സെറ്റ് ആവൂല. കണ്ണാപ്പി നീ വെച്ച് കഴിഞ്ഞാ പോയി. നീ മില്ല് പോയി പോയി ഒരു ബക്കറ്റ്
ബക്കറ്റ് നോക്കിയാ ഇല്ല.
ബക്കറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ചാടി കയറാനൊന്നും പറ്റത്തില്ല.
പറ്റും പറ്റും,
എന്റെ നീ
ഇവിടെ സ്ഥലമില്ല.
സരക്കണ്ണ അങ്ങനെ കേറി.
എടാ അത് ഞാന് സരക്കണ്ണനും ബഗ് അടിച്ച് കേറിയതാണ് മുകളിലേക്ക്. എങ്ങനെയോ പറന്ന് കേറിയതാ മണ്ണ.
പറന്നൊക്കെ പോയി അവിടെ സത്യം.
കേറി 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 കേറി.
എടാ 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 ഒരാൾ ഡ്രോൺ.
ആ കേറി കേറി കേറി, ആരേലും കേറി.
കേട്ടോ. ഓക്കെ
ഇടിക്കുന്നടാ ആരോ.
തൻ കുണ്ണ കണ്ണാപ്പി.
കണ്ണാപ്പി എത്തി കണ്ണാപ്പി എത്തി
Okay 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 okay.
താത്ത്
ഞാൻ
കണ്ണാപ്പി എത്തി.
താത്ത് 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 താത്ത്
സരക്കണ്ണ എവിടെ? സരക്കണ്ണ എവിടെ?
ഞാൻ എത്തി, ഞാൻ എത്തി.
താത്ത് താത്തറ ഒന്ന്.
എന്നെ നോക്കിയാണ്, എന്നെ നോക്ക്.
ആട് ഗെയിമിങ് ലെഫ്റ്റ് the server.
ആ അപ്പം ദൈവം ഇല്ലേ ഇനി?
അടുത്ത ആള് കേറ്, അടുത്ത ആള് കേറ്.
ദൈവമില്ല ഏട്ടാ. എടാ ഇവിടെ നിന്നിട്ട് രണ്ട് വഴി ഇത് തിരിയണം.
അണ്ണാ അണ്ണാ ഞാനും അണ്ണാ, എടാ ഞാനും താഴെ ഇടുന്നേ വീണ്ടും ഒന്നുകൂടെ.
കളിക്കുന്ന കളി സാവേജ നീ.
താത്ത് താത്ത്. എടാ ഒന്ന് താത്തറാന്ന് ആരെങ്കിലും.
കേറി, നിങ്ങൾ കേറിയില്ലേ?
എടാ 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 എടാ, ഈ കുഴിയിൽ ഒന്നുകൂടെ ഇടറാ, ഈ കുഴിയിൽ ഒന്നുകൂടെ ഇടറാ, ഈ കുഴിയിൽ ഒന്നുകൂടെ ഇടറാ.
എടാ എന്നെ ഇറക്കി നീ. സാവേജ കൊണ്ടുവാ.
മാർക്കിട്ടുണ്ടാ,
എടാ
ഉണ്ട് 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 ഉണ്ട്.
മാർക്കിട്ടുണ്ടാ.
എടാ ഇറ്റാച്ചി ഒരു ബക്കറ്റ് കൂടി നീ വെച്ച് കഴിഞ്ഞാൽ ബക്കറ്റിൽ കയറാ.
കേറ് കേറ് കേറ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. കേറ്
എനിക്കറിയില്ല ബക്കറ്റ് എങ്ങനെ വെക്കണ്ടേന്ന്.
എടാ വീട് വീട്
കേറാ.
കേറി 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 കേറി.
വീട് ബക്കറ്റ്, വീട് ബക്കറ്റ്, വീട് വീട് ബക്കറ്റ്.
കേറിയാ?
നീ എങ്ങനെ കയറി ഇറ്റാച്ചി ഇപ്പൊ?
ആ പറി. ആ
വന്നില്ലേ?
ഓ കേറി കേറി.
ആ എല്ലാരും.
ആ എത്തി എത്തി എത്തി, എല്ലാരും എത്തി, എല്ലാരും.
എടാ ഞാൻ ഇവിടെ എത്തി, ഞാൻ ഇങ്ങെത്തി, ഇങ്ങെത്തി, ഞാൻ ഇങ്ങെത്തി.
വാ, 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 ഇനി താഴെ വീഴില്ലാരും.
എടാ ഞാൻ ഇങ്ങെത്തി ഏട്ടാ, ഞാൻ ഇങ്ങെത്തിയേ.
ആ
പോയി വീണ്ടും പോയി.
ആടത്തവന്മാര് പോയി.
എടാ ഇതെന്തടാ ഇത് മയിര് അണ്ടി.
അണ്ണ ഞാൻ എത്തി, ഞാൻ ഇറങ്ങുന്നു മായി. മടുത്ത് ജീവിതം വെറുത്താണ്.
ഞാനും വെറുത്ത്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വെറുത്തവരൊക്കെ ഇതാക്കി. ഞാൻ വേറെ ഏതോ ലോകത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തരത്തില്.
അണ്ണാ, അതാണ് അതാണ് അതിന്റെ താഴത്തോട്ട് പോണ അണ്ണാ, അതാണ് സ്ഥലം.
ആ എത്തി എത്തി എത്തി, ഞാൻ അവിടെ എത്തി.
ഈ സാധനം കൊണ്ടുവരുമോ അവന്റെ?
വെയിറ്റ് വെയിറ്റ്, നിങ്ങൾ എവിടെയാണ് താഴെ നിൽക്കുന്നത്? എടാ ഞാൻ വെള്ളം, എനിക്ക് ഡ്രോൺ പറ്റണുള്ള വെള്ളത്തിൽ. ആ വന്ന് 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 വന്ന്. എവിടെ നിങ്ങള്?
ആ ബക്കറ്റിനോടെ.
സ്റ്റെപ്പാ.
കണ്ണൻ എത്തി അണ്ണൻ.
ഞാൻ ഇങ്ങെത്തിയടാ, ഞാൻ ഇനി കൊറേ ഇങ്ങെത്തി. ഇവിടെ ഇങ്ങോട്ട് പോണം നോക്കി നോക്കി
ഓക്കെ ഓക്കെ.
ഏത് ഇത് എവിടെ നീ?
പോയാണ്.
ഒരു മിനിറ്റ്,
എടാ സാവേജ് ഒന്ന് ഒരു ഡ്രോൺ വെച്ചോ, ഞാനിപ്പൊ കേറാം.
അവിടെ ഇതെന്തൊരു ബഗ്ഗടേ,
നീ എവിടെയാടാ കാണാൻ? വെയിറ്റ് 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 വെയിറ്റ്.
ഇവിടെ ഇവിടെ എന്റെ മാർക്ക് കണ്ടാ.
ആ വന്ന് വന്ന്
ബഗ്ഗായി ബഗ്ഗായി
മാർക്കണമെന്നുണ്ടോ?
വന്ന് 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 ഞാൻ വന്നു.
ബഗ്ഗായി ബഗ്ഗായി, സ്ഥലം ബഗ്ഗായി, മാപ്പ്
ആ വിട്ടോ, പൊക്കത്തോട്ട് വിട്ടോ.
കേറിയാ നീ?
ബഗ്ഗായി.
ആ കേറി കേറി, വിട്ടോ വിട്ടോ, മൊത്തത്തോട്ട് വിട്ടോ.
എടാ മാപ്പ് ബഗ്ഗാടാ, ഇത് കറക്റ്റായിട്ട് പൊക്കോണ്ടിരിക്കുന്ന പ്രാവശ്യം മാപ്പ് ബഗ്ഗായിട്ട് ഇപ്പൊ ഒന്നും കാണുന്നില്ല.
അണ്ണാ FPP ഇട്, FPP ഇട്, FPP ഇട്.
നീ എത്തിയാ? ഇറങ്ങിയാ?
വാ എത്തി, നീ താഴെ വാ.
സെറ്റായ FPP ഇട്ടപ്പാ.
ആ വന്നു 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 സെറ്റ്. പക്ഷെ ഇതിപ്പോ ചാടേണ്ട കൊതൊന്ന് അറിയാൻ ഇച്ചിരി പാടുണ്ട്, അതാണ്.
ഞാൻ ഇപ്പൊ എത്തിയില്ലേ?
സെറ്റായി, സ്ഥലം എത്തിട്ടോ, സ്ഥലം എത്തി. ഇനിയിപ്പം ആടൊക്കെ സെർവറിൽ പോയോണ്ട് ഇനിയിപ്പം ആരും ഇല്ല, രക്ഷിക്കാൻ ആളില്ല. ഇതെന്തിനാ ഇവിടെ കൊണ്ടിട്ടത്? ഇതെന്തിനാ ഇവിടെ കൊണ്ടിട്ട് എത്ര കഷ്ടപ്പെട്ട് അവിടെ വരെ എത്തിയിട്ട്?
എടാ ഇത് ഡ്രോൺ കിട്ടടാ.
എടാ ഞാൻ പോയ സ്ഥലത്ത് നിന്ന് ഇത്ര ബാഗിൽ കൊണ്ടുതന്നെ ഇട്ടാ തിരിച്ച്. എടാ എടാ എന്നെ ഇവിടെ കൊണ്ടിട്ടാ, ഞാൻ എവിടെ എത്തിയത്? എടാ നോക്കിയാണ്.
ഞാൻ താഴെ വെള്ളത്തിൽ പോയി അണ്ണാ.
എടാ ഞാൻ എത്തിയല്ലോ, അണ്ണനെവിടെ?
എടാ എന്നെ അവിടെ നിന്ന് ഇങ്ങ് തിരിച്ചു ഇങ്ങോട്ട് ഇട്ടാ വലിച്ച്.
വലിച്ചിട്ട എന്റെ അടുത്തോട്ട് വലിച്ചിടാൻ പറ, ഞാൻ ഇവിടെ എത്തിയതാന്ന് പറ.
പക്ഷെ ആരെങ്കിലും വേണ്ടേ വലിച്ചിട്ടാ പറയാനായിട്ട്?
അഡ്മിൻ ഉണ്ട്, അഡ്മിൻ ഉണ്ട്.
അല്ല അത് കേക്കണ്ടേ? ഹലോ എടാ, ഹലോ ഉണ്ടോ അടുത്ത? ഹലോ ഉണ്ടോ? കേട്ടാ ഞാൻ നിന്നിടത്തത് എത്തിക്കണേ ടേപ്പിന്റെ അടുത്ത്. ഞാൻ അവിടെ എത്തിയതാണ്, എങ്ങനെ ഇവിടെ എത്തിയത് അറിഞ്ഞിട്ടില്ല.
അണ്ണാ
പോയടാ എല്ലാം പോയി. എടാ ഇവിടെ അല്ലടാ, ഞാൻ നിന്നിടത്തുനിന്ന് ഇഞ്ഞി ആക്കടാ എന്നെ.
അയ്യോ അണ്ണാ വഴിയുണ്ട് ഇവിടെ.
ഞാൻ അത്ര അങ്ങ് വരെ പോയടാ, എന്നിട്ട് എന്നെ ഇഞ്ഞി കൊണ്ടിട്ടാ.
എനിക്ക് മറ്റേ ബഗ് അടിച്ചണ്ണാ.
ഈ കല്ലിന്റെ മേളിക്കൂടെയാണോ വേണ്ടേ?
എന്റെ മൂഡ് പോയി, എന്റെ മൂഡ് പോയി, എന്റെ മൂഡ് പോയി, എന്റെ മൂഡ് പോയി. രണ്ടായിരം മൊത്തത്തിൽ ഇത്ര കഷ്ടം. ഇതാ ഇവിടെ ആരും ചത്തൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
അണ്ണ എന്നെ ട്രാക്ക് ചെയ്യുന്നതാണ് അണ്ണാ.
ട്രൈ ചെയ്താ ഞാൻ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഞാൻ ഇറങ്ങി അണ്ണാ, ഞാൻ ഇറങ്ങിയേ.
എന്നാ എല്ലാവരും ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ.
ആ ഞാൻ ഇവിടെ എത്തി.
നമ്മൾ ഒരു ദിവസം ഇതിനായിട്ട് വീണ്ടും ഇറങ്ങി തിരിക്കുന്നതായിരിക്കും. നമ്മുടെ യാത്ര ഇന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം നമുക്ക്. പക്ഷെ ഇതിന്റെ കണ്ടിന്യൂറ്റി നമ്മൾ വേറെ ദിവസം തുടരുന്നതായിരിക്കും.
ഞാനെത്തിയല്ല
അപ്പൊ
ഈ മാപ്പ് മൊത്തം നമ്മൾ റിസർച്ച് ചെയ്യണം അണ്ണാ, എന്നിട്ട്
സത്യം സത്യം സത്യം. ഇതുവരെ നമ്മൾ എത്തിയില്ല. നമ്മൾ ഒരു ദിവസം ഇതിനായിട്ട് മാറ്റി വെച്ച് നമ്മൾ വരും.
അണ്ണാ എന്നെ വേറെ എവിടേക്കാ വലിച്ചിട്ട് ഇൻവിസിബിളായി ഞാൻ.
അതാ എന്നെ വലിച്ചിട്ട് എന്നെ കിടമ്പ് സ്ഥലത്തോട്ട് ഇട്ട് കളഞ്ഞു. ഞാൻ തിരികെ. അപ്പൊ ഓക്കെ, സെറ്റ് സെറ്റ്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, സീനില്ല, എല്ലാവരും ഇറങ്ങിക്കോ. അപ്പൊ ഇതിന്റെ ഓറ നാളെ പറയാം ആർക്കൊക്കെ എത്രയൊക്കെയെന്ന്. ഓക്കെ
അണ്ണ ഇത് എത്തിയ അണ്ണ ഇത്.
അണ്ണാ
എടാ, പക്ഷേ ഞാൻ ഇങ്ങനെയാടാ, എനിക്ക് ഞാൻ ഇനി ഒരുപാട് വേക്കി വന്നു മനസ്സിലായി. ഞാൻ കുറെ ഫ്രണ്ടിൽ പോയാണ്, കുറെ ഫ്രണ്ടിൽ മനസ്സിലായ, ഫുൾ എത്തിയിട്ട് മറ്റേ
ആ അതാ പറഞ്ഞ അണ്ണൻ എന്നെ ഞാൻ ട്രാക്ക് ചെയ്യാൻ പറയാം എന്റെ അടുത്ത്. ഇത് ഇനി ഇതാക്കണ
ആ പക്ഷെ മാപ്പ് ബഗ്ഗായെന്ന് പറഞ്ഞില്ല. അപ്പൊ FPP ഇട്ടപ്പോ എനിക്കൊന്നും കാണാൻ പറ്റില്ല മനസ്സിലായി. ഞാൻ താട്ടിറങ്ങി നേരെ അങ്ങ് ഒറ്റ പോക്കങ്ങ് പോയി.
വെയിറ്റ് വെയിറ്റ് അണ്ണ, ഇത് അണ്ണനെ ഇവിടം വരെ എത്തിയതാണ്. ഇവിടെ കഴിഞ്ഞത് ലാസ്റ്റാണ് ഇത്. പിന്നെ ഇനി ഇതിന് വീണ്ടും വന്നത് ശോകം.
ഇവിടെ എന്റെ കൂട്ടത്തിൽ ഒരു ഒരു കൂട്ടം എത്തി. ഞാൻ അങ്ങ് പോയണ്ടാ, എന്റെ ഇത് നോക്കിയാ അങ്ങ് എത്തിയടാ ഞാൻ. എന്നിട്ട് അവസാനമായിട്ടില്ല എനിക്ക് മാപ്പ് ബഗ്ഗാടാ, മാപ്പ് ബഗ്ഗായി പോയിട്ട് FPP ഇട്ടപ്പോഴത്തേക്ക് നേരെ അങ്ങ് കുഴിയിലങ്ങ്
ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു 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 കണ്ടായിരുന്നു. നേരെ താഴോട്ട് വന്നു ഞാൻ
ഞാൻ വെള്ളത്തിൽ
പോടാ.
കണ്ടു കണ്ടു.
പോയി. അയ്യോ
അണ്ണാ
അണ്ണാ ഞാൻ എത്തി അണ്ണ അവിടെ.
അണ്ണാ ഫിനിഷാ എന്നാ.
ഇപ്പൊ എന്താണ് ഇവിടെ വെച്ച് നിർത്തുവാണോ? ഹലോ ഹലോ അണ്ണാ,
എടാ അല്ല, ഇതിപ്പം നമ്മള് അങ്ങോട്ട് മേളിലോട്ട് ഇട്ടാലേ നമുക്ക് ഇനി പോകാൻ പറ്റൂ. ഒരു ട്രൈ കൂടി നോക്കിയാലോ, ലാസ്റ്റ് ട്രൈ.
ലാസ്റ്റ് ട്രൈ നോക്കാം. എന്നാ അണ്ണാ അണ്ണ വാ, ഞാൻ ഡ്രോൺ ഇട്ട് തരാം, വാ കേറണ്ണ. കേറിയാ?
ഓ കേറി കേറി കിട്ടോ. നൈപ്പേ
എവിടാ അണ്ണാ ഇത് വിടണ്ടേ?
ആ അണ്ണ പറ സർക്കണ്ണ.
എന്തായി അങ്ങോട്ട് ഇതാവതോ?
ഞാൻ ഹെൽപ്പ് ഇട്ട് സാറേ. അഡ്മിൻ ഉണ്ടാ?
എടാ നമ്മള് അവിടം വരെ എത്തിയതെന്നാണ് പറയുന്നത്. മൂൺ കണ്ട് ഞാൻ മൂണില്ലേ അത് കണ്ട് അവിടത്തെ അതുവരെ കണ്ടാതിന്നാണ് പറയുന്നത്.
ആ ആ അതുവരെയാണ് അതാണ് സംഭവം.
ഞാൻ അതുവരെ കണ്ട്, പക്ഷെ അപ്പോഴത്തേക്കാണ് ഞാൻ ഇട്ടിട്ടത്.
അതാണ് ബ്ലാക്ക് ഹോള്.
അപ്പൊ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ?
ആ അവിടെ നിന്ന് ഇറങ്ങാം.
പക്ഷെ അവിടെ വെച്ചാണ് ഞാൻ ബഗ് മനസ്സിലായി, എനിക്ക് ബഗ് ആയത്, മാപ്പ് ബഗ് ആയത്.
അണ്ണാ അണ്ണ ഇറങ്ങ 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 അണ്ണാ.
Okay okay
ഞാൻ തിരിച്ചെത്തി.
സരകണ്ണ ഇറങ്ങ്
സരക്കടയുടെ താഴെ ഇപ്പോണ്ട്.
അണ്ണാ. സരകണ്ണോ
ആ ഞാൻ അവിടെ നിൽക്കുകയാണ്. നീ ഓ നീ
അണ്ണ ഇവിടെ താഴെ നിക്കുവാണോ?
ആരെ കൊണ്ടാ ബോട്ടിൽ
ഇറങ്ങി
അണ്ണാ ഞാൻ
പോയത്?
പറയുമ്പോ ഞാൻ ഇവിടെ ചാടി കിടന്നു, എന്തിനു ഇറങ്ങാനെന്ന് പറഞ്ഞിട്ട്.
എടാ
കറക്റ്റ് അവിടെ ഉണ്ട് അണ്ണാ. അഡ്മിൻ അടുത്ത് തന്നെ ട്രൈ ചെയ്ത് തന്നെ അണ്ണൻ ഇത് കാണാം. ഇതാണ് ലാസ്റ്റ്. ഇത് ഇവിടെ നമുക്ക് എഫ് അടിക്കാം.
അഡ്മിനടുത്ത് ഡ്രാഗൻ പറയടാ.
സരകണ്ണ ബാക്കിലോട്ട് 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 കേറണ, കേറ് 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 കേറ്. സരകണ്ണ ദേ ഇങ്ങോട്ട് ബാക്കിലോട്ട് കേറണ. ഡ്രോൺ സരകണ്ണ കേറി കേറിയാ അണ്ണോ.
ആ കേറോ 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 കേറോ.
അണ്ണാ കേറ്.
ഇറങ്ങടാ ഉച്ചയ്ക്ക്.
കേറിയാണ കേറിയാ.
ആ ഞാൻ വന്നറാ സ്നേഹിപ്പേ സ്നേഹിപ്പേ, സെറ്റ് സെറ്റ് സെറ്റ്.
ആ
ആ ഇവിടെ തന്നെയാ വന്നത്.
അണ്ണാ എന്നെ കൊണ്ട് ട്രാക്ക് ചെയ്യാ. എടാ സ്നൈപ്പേ 1362 എന്നെ കൊണ്ട് ട്രാക്ക് ചെയ്യടാ.
ഇതാണ് ഇതാണ്
ഹെൽപ്പ് ഇട്ടോ ഹെൽപ്പ് ഇട്ടോ അർജി. ദാ ഇവിടെ അല്ലേ മൂണ് ഇവിടെ അല്ലേ?
ആ ട്രാക്ക് ചെയ്യാം.
വാ.
ബാക്കിൽ ബാക്കിൽ കണ്ട.
ആ ഇവിടെ ഞാൻ കണ്ടു, ഇതുവരെ കണ്ടു. ഇവിടെ എങ്ങനെ ഇറങ്ങുന്നതെന്ന് ചോദിച്ചത്.
ഇവിടെ നമുക്ക് എഫ് അടിക്കാം. ഇതാണ് ബ്ലാക്ക് ഹോള്. ഇതാണ് നമ്മൾ വന്നത്.
ഇവിടെ എഫ് അടിച്ചാൽ മതി, അല്ലാതൊന്നുമില്ല.
ആ അല്ലാണ്ട് കറഞ്ഞൂടാ കേട്ടോ. അല്ലാണ്ട് ഞാൻ അന്ന് വന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയത്.
ഇത്ര എത്തിയാ മതിയാ. ഇവിടം വരെ ഞാൻ നേരത്തെ എത്തി. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ചത്തത്.
ആ
ഇവിടെ എത്തി, ഇവിടെ താഴോട്ട് ഒന്ന് വീണപ്പോഴാണ് ഞാൻ ഇത് കണ്ടപ്പോ.
ഇതാണ് എൻഡ്, ഇതാണ് എൻഡ്.
ആണോ? അപ്പൊ തീർത്ത്.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കണ്ണാ. ഇനി ഇതിന്റെ അപ്പുറം ഒരു എന്റെ ഉണ്ടെങ്കിലോ? ശങ്കരീലേ ശങ്കരീലേ ലീലേ ശങ്കരീലു.
ആ ശരിയാട്ടോ, ഞാൻ അന്ന് പോയില്ലായിരുന്നു.
മോണിന്റെ അടുത്തിട്ട് പോയി നോക്കാം.
നമ്മൾ വന്നപ്പോ റേഡിയോ ഫുള്ളായിരുന്നല്ലോ അണ്ണാ. ഇപ്പൊ ആരെയും കാണാനില്ലല്ലോ
അതെ അതെ, എല്ലാം അവസാന നിമിഷത്തെ എല്ലാരും ഇത് വെച്ചറാ, എല്ലാരും തോൽവി സമ്മതിച്ചു. നമ്മൾ മാത്രം നിന്നുള്ളൂ ഇത്രയും പേര്.
അതാണ്ണാ അങ്ങനത്തെ ഈ
അണ്ണാ ലാസ്റ്റ് നിന്നവർക്ക് ഓറയുണ്ടോ അണ്ണാ?
ഇത് നോക്കി.
നിന്നവർക്ക് ഓറയുണ്ടോ അണ്ണാ?
ആ അവസാനം വരെ നിന്നവർക്ക് ഓറുണ്ട് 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 ഓറുണ്ട്.
ഇറങ്ങി പോന്നതിന് പൂജ്യം കേക്കായിരുന്നു.
അതെ അതെ, അവസാനം വരെ എത്തിയവർക്ക് +3 ഓറ വെച്ച്, +3 ഓറ വെച്ച്. ആ ലാസ്റ്റ് ഗീവ് അപ്പ് ചെയ്യാത്തതിന്.
ഓക്കെ അണ്ണാ, സെറ്റ്. അപ്പൊ എനിക്ക് 9 ഓറയായി.
അത് കണക്കാ, കറക്റ്റ് അല്ലല്ലോ അത്. വഴി
അണ്ണാ.
അണ്ണാ, +1 ഓറ എനിക്ക് ഇടയ്ക്ക് തന്നായിരുന്നു.
അറ്റത്ത് എന്തൊരു സാധനം അണ്ണാ, അറ്റത്തെന്ത് അവിടെ എന്തോ സാധനം ഇല്ലേ അണ്ണാ?
തെറ്റിച്ചതിന്റെ പേരിലൊരു മൈനസ് ഒന്നുണ്ട്. ആ അവിടെ എന്തോ ലൈറ്റ് എന്തോ ഉണ്ട്, സാധനം ഉണ്ട്, അവിടെ ഉണ്ട്.
അവിടെ ചെന്നിട്ട് എക്സിറ്റ് അല്ലായിരിക്കും.
കുന്തം വല്ലതും പറ.
എന്തുവാണ് അത്?
സ്ഥലം അവിടം വരെ സെറ്റായിട്ട് വന്നേണ്ടാ, സെറ്റായിട്ട് ഒരു വട്ടം പോലും ഞാൻ വീണിട്ടാ അവിടെ നിന്ന്.
ഫസ്റ്റ് എനിക്ക് തരണം എല്ലാം.
മറ്റേത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ട് മറ്റേ ബഗ്ഗായി, FP മാപ്പ് അങ്ങ് ബഗ്ഗായി പോയി.
അണ്ണാ വീഡിയോ എടുക്കണ്ട അവന്, അപ്പൊ അവൻ പോകത്തില്ല.
അതാണെങ്കിൽ സുഖമായിട്ട് തീർക്കായിരുന്നടാ. എടാ അവിടെ എന്തോ ഉണ്ടോ, ഒരു ബോട്ട് എന്തോ ഇരിപ്പുണ്ട്.
അണ്ണാ രായണ്ണ
അണ്ണാ, ഇത് രായണ്ണനല്ലേ ഇത്?
ഇതാര്?
ഇത് രായണ്ണൻ.
ഇത് രായനല്ലേ? രായ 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 തീർത്താണ്
തറച്ചെന്ന് തോന്നണ്ട
രായണ്ണനെ കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇത്ര വന്നത്.
രായ.
അണ്ണ. ഇതാ
അണ്ണാ, ഇത് അണ്ണ ഇവിടെ അണ്ണാ ഇടിക്കാനൊന്നും പറ്റുന്നില്ല.
മന്ദാരം അങ്ങനെ ഒരു പോയിന്റ് ആയല്ലോടാ.
Thanks അണ്ണാ, thanks.
മന്ദാരത്തിന് ഒരു പോയിന്റ് ചേട്ടാ.
ഹലോ അണ്ണാ.
ഡേയ് നീ ഇവിടെ എപ്പോ എത്തി?
അയ്യേ,
അണ്ണാ, TP അടിച്ച് TP അടിച്ച് ഇവിടെ എത്തി.
എന്താണ് ഇവിടെ ഇവിടം വരെ ഉള്ള ഇത് തീർന്നാ?
അണ്ണാ.
വാ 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 വാ. തീർന്നാ? ഇവിടെ F8 അടിച്ചാ മതിയാ?
കൊണ്ടിരിക്കുകയാണ്. ഓ.
Okay okay, set set.
അണ്ണാ, ഈ ഇമോട്ട് ഇട്ടിട്ട് നിങ്ങൾ എല്ലാരും ഇറങ്ങ്.
Okay okay, set. Okay okay, set set. എടാ എടാ, സ്നേപ്പേങ്ങോ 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 സ്നേപ്പേ. ഇവിടെ ഇവിടം വരെ ഉള്ളു, ഇവിടം വരെ ഉള്ളു, ഇവിടം വരെ ഉള്ളു. വാ.
മോന്റെ പേരെന്താണ്?
മോന്റെ ഒരു 187 അങ്ങനെ എന്തിനാ.
എന്റെ ട്രാക്ക് ചെയ്യാൻ പറ. ഹെൽപ്പിനോട് ട്രാക്ക് ചെയ്തില്ല.
ഓക്കെ അണ്ണാ.
187.
1208.
ഇത് എത്രയായിരുന്നു അണ്ണാ പോസ്റ്റ്?
187, 187, post 187.
1000 മറ.
അപ്പൊ അണ്ണാ എങ്ങനെ ഇറങ്ങും?
അത്രേ ഉള്ളൂ. അങ്ങനെ 1000 ഒറഹ അഞ്ചു പേർക്ക്. അപ്പൊ ഇത്രയും പേർക്കേ ഉള്ളു. അപ്പം ഓറ അത്രേ ഉള്ളൂ.
അത്ര ഉള്ളു അണ്ണാ.
വിഷയം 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 സ്നൈപ്പേ വിഷയം. നിനക്ക് അതേപോലെ മതാരയ്ക്ക് +3 വെച്ചിട്ടുണ്ട്. കണ്ണാപ്പിക്ക് +3 ഇടാത്തതുണ്ട്. പക്ഷെ മറ്റേ കൊണ അടിച്ചിട്ട് മറ്റേ അപ്പുറത്തോടി മറ്റേ വഴി തെറ്റിച്ച് വിട്ടതിന് ഒരു മൈനസും ഉണ്ട്. ഓക്കെ.
അങ്ങനെയാണ് സ്നൈപ്പ് കിടക്കുന്ന നമ്മള് കുഴി
ഇല്ല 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 ഇല്ല, നീ മറ്റേ അവൻ പറഞ്ഞില്ലല്ലോ, നീയാണ് കൊണ പറഞ്ഞത്, അതിനാണ് മൈനസ്.
അണ്ണാ അണ്ണാ അണ്ണാ.
ഇല്ല ഇല്ല, ഫൈനൽ ഡിസിഷൻ അതാണ്, ഫൈനൽ ഡിസിഷൻ, ഫൈനൽ ഡിസിഷൻ. രണ്ട് പ്ലസ് കിട്ടിയല്ലോ എന്നാലും നിനക്ക്. ഞാൻ ഒരെണ്ണേ കുറച്ചുള്ളൂ. Set set set. അപ്പൊ എത്ര ഉള്ളു? അപ്പൊ ശരി, അപ്പൊ എത്ര ഉള്ളു? നമ്മളെ ട്രിപ്പ് ഇവിടെ വെച്ച് എൻഡ് ചെയ്തു. അവസാനം 10 പേര് 12 പേരായിട്ട് വന്നിട്ട് അവിടെ നമ്മൾ 5 പേരുമായി അവസാനം നമ്മളെ ട്രിപ്പ് അവസാനിപ്പിക്കുന്നു. And last special entry വരുന്നത് ആയാലും ഒരു പ്ലസ് ഓറ അത്രേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു അണ്ണൻ അവിടെ നിന്ന് ഒരു കുഴിയിലോട്ട് പോയില്ലായിരുന്നു.
എടാ SRK, നീ എവിടെ എത്തിയാ? എടാ SRK.
ഞാൻ ആ കുഴി കിടക്കുകയാണ്, എന്നെ ട്രാക്ക് ചെയ്തില്ല.
ഇല്ലേ, ഹെൽപ്പ് ഇട്ടിട്ട് വേറെ ട്രാക്ക് ചെയ്യാൻ പറ ഇങ്ങോട്ട്.
ഇട്ട് ഞാൻ കൊറേ കൊറേ ഇട്ട്.
അല്ല, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് ഇടാൻ പറ, നിന്നെ നമ്മളടുത്ത് തൊട്ടെന്ന് പറ. അപ്പൊ നിനക്ക് ഒരു +3 കിട്ടും. ആ വന്നല്ലേ, ഓക്കെ. അപ്പൊ നിനക്ക് ഒരു +3 അത്രേ ഉള്ളൂ. ഓക്കെ സെറ്റ്, അത്രയും പേര്.
സവാദികര.
187 post 187.
187.
അപ്പൊ അത്രേ ഉള്ളൂ, സെറ്റ്. അപ്പൊ ഓക്കെ, അപ്പം എല്ലാവർക്കും അപ്പം സെറ്റ് സെറ്റ്. അപ്പം ബാക്കി നാളെ കാണാം.
ദൈവം ഉണ്ടെ മുതുക്കിലേക്ക് ഒന്ന് ട്രാക്ക് ചെയ്തിടാൻ പറ്റുമോ?
ഓക്കെ. ഓറാ ദൈവം.
ഓറ ദൈവം നമ്മളെ എല്ലാരെയും ഒന്ന് ഓറ തന്ന് മുതുക്കിലേക്ക് എത്തിക്കേണ്ടതാണ്. അയ്യോ, എന്തൊരു ട്രിപ്പല്ലേ
ഇതൊക്കെയായിരുന്നു ട്രിപ്പ്.
എന്ത് ട്രിപ്പല്ലേ, വിഷയ ട്രിപ്പായിരുന്നു വിഷയ ട്രിപ്പ്. സത്യം പറയാല്ലേ, ഒരു മിനിറ്റ് ഒരു പോസ്റ്റ് ഇല്ലായിരുന്നു. സത്യം പറയാ, എൻജോയ് ചെയ്ത് പോയ ട്രിപ്പ് എന്ന് പറഞ്ഞതാണ്. എൻജോയ് ചെയ്ത്
അണ്ണാ എനിക്ക് എല്ലാരും അടിച്ചു
ഫുൾ സെറ്റായിരുന്നു.
വീഴുന്നു ചാവുന്നു വരുന്നു.
ഇത്ര എൻജോയ് ചെയ്ത് പോയ ട്രിപ്പ് ഇല്ല. നമ്മള് Guna Cave-ൽ നമ്മൾ തകർത്തു, അത്രേ ഉള്ളൂ. ഒരു 10 വട്ടം ചത്തതേ ഉള്ളൂ.
അണ്ണാ ഞാൻ.
അണ്ണാ, ഒരു സ്പെഷ്യൽ thanks അഡ്മിൻസിനോട് പറയണം കാരണം അവര്
അതെ അതെ, സ്പെഷ്യൽ thanks. നമ്മളെ കൂടെ നിന്ന് നമ്മുടെ ഇവിടം വരെ എത്തിച്ചെന്ന നമ്മുടെ ദൈവത്തിന് 1000 നന്ദി.
സത്യം സത്യം.
അതാരാണേലും
Thank you, thank you admins.
big thanks from the whole TVA side. Thank you so much, thank you so much. അത്രേ ഉള്ളൂ, മിഷൻ അക്കംപ്ലിഷ്ഡ്, അത്രേ ഉള്ളൂ. Set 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 set. അപ്പോൾ ഓക്കെ, സെറ്റ് സെറ്റ് പിള്ളേരെ. അപ്പം ബാക്കി നാളെ, അത്രേ ഉള്ളൂ.
ഓക്കെ അണ്ണാ, സെറ്റ്.
വിഷയമാടാ, വിഷയം വിഷയം സ്നേഹ വിഷയം,
ആ,
Okay okay okay.
അത്രേ ഉള്ളൂ. ഇതാണ് സ്റ്റൈപ്പ്, നമുക്ക് വേണ്ട സ്റ്റൈപ്പ്, അത്രേ ഉള്ളൂ സ്റ്റൈപ്പ്.
അത്രേ ഉള്ളു അണ്ണാ.
രായ, അപ്പൊ സെറ്റ്. രായ, ഞാൻ വെളിയിൽ വരാം, വെളിയിൽ വരാം കേട്ടാ.
അതിനൊന്ന് പോയെന്നാ കേട്ടതാണ്.
ഞാൻ തല്ല് എറിഞ്ഞിട്ട് വെളിയിലോട്ട് വരാം.
ആ അണ്ണാ അണ്ണാ, അങ്ങോട്ടോ അങ്ങോട്ടോ, okay okay.
ഓക്കെ, Super chat miss എന്നാ നോക്കട്ടെ. കണ്ടില്ല സോറയുടെ കുട്ടാ. ഏ റാസി കുട്ടാ, thank you for 10 8 WRP. Guys, എങ്ങനെ ഉണ്ടായിരുന്നു RP? പറ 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 പറ, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു the whole trip? പിന്നെ വേറെ ഏതെങ്കിലും സൂപ്പർ ചാറ്റ് ചെയ്ത് തോന്നുന്നില്ലേ? Yas bro, thank you for the 100. Anna, good morning. രാവിലെ ഹൈപ്പർ കുസർ bro, thank you for 40. Yas bro again for the 100. Thank you so much, thank you so much bro. Means a lot, means a lot, means a lot brother.